ഹായ് ഫ്രണ്ട്സ്, അപ്പം നമുക്കിന്ന് ഒരു പ്രൊഡക്റ്റ് കാണിക്കാം. ഞാനാണെങ്കിൽ meeshoയിൽ നിന്ന് ഓർഡർ ചെയ്ത ഒരു പ്രൊഡക്റ്റിൻ്റെ വീഡിയോ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ എനിക്കത് നല്ലൊരു പ്രൊഡക്റ്റായെന്ന് തോന്നി. അതുകൊണ്ട് ഞാൻ ആ സംഭവം എന്താണെന്ന് നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാൻ പോകും. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഐറ്റം. എന്താണെന്ന് മനസ്സിലായത്? ഇത് നമ്മൾ പാത്രം കഴുകുന്ന ഒരു സ്ക്രബിൽ, അതാണ് സംഭവം. അപ്പം അതായത് നമ്മൾ മറ്റ് സ്പോഞ്ചൊക്കെ ഉള്ളിലുള്ളതും പിന്നെ സ്റ്റീലിൻ്റെ സംഭവമെല്ലാം ഉപയോഗിക്കുമ്പം അത് പൊടിഞ്ഞ് അതിനകത്ത് വീഴുകയും അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട്. കുട്ടികൾക്കൊക്കെ ഫുഡ് കൊടുക്കുമ്പം അതിൻ്റെ സ്റ്റീലിൻ്റെ കമ്പികളൊക്കെ അതിനകത്ത് വീണ് അങ്ങനെ കുറേ അപകടങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അത് അത്ര നല്ലതല്ല. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് ഇങ്ങനെ നോക്കിയപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് അതിനകത്ത് കണ്ടത് കേട്ടോ. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് ഓൺലൈനിൽ ഓർഡർ ചെയ്ത് നോക്കി. അപ്പോൾ ഞാനിപ്പോൾ ഇത് മൂന്നാലഞ്ച് ദിവസമായി സാധനം മേടിച്ചിട്ട് ഇതിൽ ഒരെണ്ണം എടുത്ത് ഞാൻ യൂസ് ചെയ്തു. ഇതിനുള്ളിൽ ഈ പാക്കറ്റിനുള്ളിൽ എത്ര എണ്ണമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 6 പീസാണ് കേട്ടോ വരുന്നത്. അപ്പം അതിൽ ഒരെണ്ണം ഞാൻ എടുത്തു, കാരണം അത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം എല്ലാം തന്നെ പോകും. ചായയുടെ കറയൊക്കെ ഞാൻ പാത്രം കഴുകിയപ്പോൾ അതിൽ നിന്ന് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്കിതിലത് ഏറ്റവും ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കഴുകിയിട്ടെടുത്ത് വെച്ച് കഴിയുമ്പോൾ ആ സ്പോഞ്ചിനകത്ത് നിന്ന് വരുന്ന പോലത്തെ ഒരു സ്മെല്ലില്ലേ, ആ ബാഡ് സ്മെല്ല് ഇതിനുണ്ടാവില്ല. കാരണം നമുക്ക് നന്നായിട്ട് ഇത് കഴുകി സെറ്റാക്കി വെച്ചിട്ട് കുടഞ്ഞിങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ വെള്ളവും പോകും, എല്ലാം പോകും, ഒരു കുഴപ്പമില്ല. അത്യാവശ്യം കീറി പോകുമെന്നൊക്കെ ഉള്ളൊരു പരീക്ഷണമൊക്കെ ഞാൻ നടത്തി. അങ്ങനെ ഇത് വലിയ കുഴപ്പമൊന്നും ഇല്ലാത്തൊരു പ്രൊഡക്റ്റാണ്. അപ്പം പിന്നെ നെയ്യൊക്കെ പറ്റിയാലും ജസ്റ്റ് ഒന്ന് ചൂടുവെള്ളത്തിലൊന്ന് ജസ്റ്റ് ഇങ്ങനെ നമുക്ക് കഴുകിയെടുത്ത് കഴിഞ്ഞാലും അതും പോകും കേട്ടോ. അപ്പോൾ വലിയ എന്താ പറയുക, ഇത് നല്ലൊരു പ്രൊഡക്റ്റായിട്ട് എനിക്ക് തോന്നി. പിന്നെ കരിയുള്ള പാത്രത്തിലൊക്കെ ഇങ്ങനെ ഉരച്ച് തിരുമ്മി കഴിഞ്ഞാൽ പോവില്ലെന്ന് എനിക്കറിയില്ല. കാരണം ഞാൻ ഇവിടെ ഗ്യാസിലെല്ലാ സാധനങ്ങളും വെക്കുന്നത് കൊണ്ട് കരിയുള്ള പാത്രങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനത് കഴുകിയിട്ടില്ല. അപ്പോൾ ബാക്കിയെല്ലാം കൊണ്ട് ഈ സാധനം അടിപൊളിയാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് കുടഞ്ഞിട്ട് കഴിഞ്ഞാൽ തന്നെ ഇത് ഉണങ്ങിക്കോളും. അപ്പം പാത്രം കഴുകുന്നൊരു വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പം അത് കുറച്ച് നിങ്ങൾക്ക് വിശ്വാസമാകുമായിരിക്കും. അപ്പം ഞാൻ ഇതിൻ്റെ പരസ്യം കൊടുക്കലോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമല്ല. അപ്പം ഞാൻ മേടിച്ചൊരു പ്രോഡക്റ്റ് നല്ലതാണെന്ന് തോന്നിയപ്പം അത് നിങ്ങൾക്കൊന്ന് കാണിക്കുക എന്നുള്ളൊരു വിചാരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൻ്റെ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം. പിന്നെ ഇത് വാങ്ങിച്ചപ്പം നല്ലൊരു പ്രോഡക്റ്റാണെന്ന് എനിക്ക് തോന്നി, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു എന്നുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇത് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ വാങ്ങിക്കുക. ഇപ്പം ഞാൻ പാത്രം കഴുകുന്നൊരു ചെറിയ വീഡിയോയും കൂടെ നമുക്ക് കാണാം. എന്നിട്ട് നിങ്ങൾക്ക് മേടിക്കണോ വേണ്ടിയെന്ന് തീരുമാനിക്കാം.
അപ്പോൾ നമ്മൾ വീഡിയോ കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രൊഡക്റ്റിൻ്റെ വില പറഞ്ഞില്ലല്ലോ. 99 രൂപയ്ക്ക് ഞാൻ meeshoയിൽ നിന്ന് എടുത്തതാണ്, 6 പീസായിട്ട്. വേറെ റേറ്റിൻ്റെയൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചുമ്മാ ആദ്യമായിട്ട് വാങ്ങിച്ചായതുകൊണ്ട് ഞാനിത് ഏറ്റവും കുറഞ്ഞ റേറ്റിലേതൊന്ന് വാങ്ങി നോക്കിയതാണ്. ഞാൻ meeshoയിൽ നിന്നാണ് എടുത്തത്. ഇതിന് 99 രൂപയുണ്ടായിരുന്നുള്ളൂ, 6 പീസ് കിട്ടി. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മേടിക്കാം, ഇല്ലെങ്കിൽ മേടിക്കാതിരിക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം. അപ്പം ബൈ, അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.